സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായ മൈക്രോ തൊഴിൽമേള മെയ് മുപ്പത്തിയൊന്നിന് ചേർത്തലയിൽ നടക്കും. തൊഴിൽമേളയുടെ വിജയത്തിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. വിജ്ഞാന കേരളം പദ്ധതിയുടെ മുഖ്യ ഉപദേഷ്ടാവ് മുൻ ധനകാര്യമന്ത്രിയുമായ ഡോക്ടർ തോമസ് ഐസക്കിന്റെ സാന്നിധ്യത്തിലാണ് സംഘാടക സമിതി രൂപീകരിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാനം കേരളം പദ്ധതിയുടെ ഭാഗമായി മൈക്രോ തൊഴിൽമേള മെയ് മുപ്പത്തൊന്നിന് ചേർത്തലയിൽ നടക്കും. ജില്ലാതലത്തിൽ നടന്ന മെഗാ തൊഴിൽമേളകളുടെ തുടർച്ചയാണ് മൈക്രോ തൊഴിൽമേള. കൂടുതൽ ആളുകൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിനാണ് പ്രാദേശികമായി മൈക്രോ തൊഴിൽമേളകൾ തുടങ്ങുന്നത്. തൈക്കാട്ടുശ്ശേരി, പട്ടണക്കാട് എന്നീ ബ്ലോക്കുകളും ചേർത്തല നഗരസഭയും ചേർന്നുള്ള ക്ലസ്റ്ററിലാണ് മൈക്രോ തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. സംഘാടന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചേർത്തല നഗരസഭ ടൗൺ ഹാളിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം വിജ്ഞാന കേരളം മുഖ്യോപദേഷ്ടാവ് ഡോക്ടർ ടി എം തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, നഗരസഭാ chairperson Shirley Bhargavan, Pattanakkad block panchayat president Mary Telshia, Thaikkattussery block panchayat president Rajitha teacher, മുൻ M P advocate A M Arif, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ റിയാസ്, വിജ്ഞാന കേരളം ജില്ലാ coordinator C K Shibu, manager Dani Varghese, B Vinod, Anoop Chacko, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സാമൂഹിക രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാനത്താദ്യമായിട്ട് വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് വിജ്ഞാന ആലപ്പുഴ എന്ന പദ്ധതി നടപ്പിലാക്കുവാനായിട്ട് നമ്മുടെ ജില്ലയ്ക്ക് കഴിഞ്ഞു. ഒരുപക്ഷെ അങ്ങനെ തുടങ്ങുമ്പോൾ ഞങ്ങളിലെല്ലാം വലിയ ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ ആ ആശങ്കകളെല്ലാം ദൂരീകരിച്ചുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള ഡോക്ടർ തോമസ് ഐസക് സാർ ഞങ്ങളോടൊപ്പം രാവും പകലുമെല്ലാം ഞങ്ങളോടൊപ്പം നിൽക്കുകയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും ഞങ്ങളോടൊപ്പം നിന്നതിൻ്റെ ഭാഗമായിട്ട് വിജ്ഞാന ആലപ്പുഴ നല്ലൊരു വിജയമാക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞു. വിജ്ഞാന ആലപ്പുഴയുടെ ഭാഗമായിട്ട് ധാരാളം മിനി ജോബ് ഫെയർ എല്ലാം നടത്തിയിട്ടാണ് മെഗാ ജോബ് ഫെയറിലേക്ക് നമ്മൾ വന്നത്. ഏകദേശം പതിനൊന്നായിരത്തിൽ പരം അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആളുകളാണ് ആ ജോബ് ഫെയറിൽ പങ്കെടുത്തത്. അവിടെ വളരെ സന്തോഷം തോന്നിയത് അതിൽ മൂവായിരത്തിൽ പരം ആളുകൾക്ക് നമുക്ക് ജോലി കൊടുക്കാൻ കഴിയും. മൂവായിരം.
സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉൾപ്പെടുത്തിയ നോട്ടീസ് തയ്യാറാക്കി വാർഡ് തലത്തിൽ പ്രചരിപ്പിക്കും. നവമാധ്യമങ്ങളിലൂടെയും പ്രചരണം നടത്തും. തുടർന്ന് തൊഴിലന്വേഷകരുടെ ലിസ്റ്റ് തയ്യാറാക്കും. D W M S portal വഴി രജിസ്റ്റർ ചെയ്തവരെയും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഇങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെട്ട തൊഴിലന്വേഷകർക്കായി ബ്ലോക്ക്, നഗരസഭാ തലത്തിൽ മോക്ക് ഇന്റർവ്യൂ നടത്തും. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നതിനുള്ള പരിശീലനം നൽകുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. ഓൺലൈനായിട്ടാണ് ജോബ് ഫെസ്റ്റിൽ രജിസ്ട്രേഷൻ നടത്താൻ കഴിയുക. ചേർത്തല നഗരസഭ, തൈക്കാട്ടുശ്ശേരി, പട്ടണക്കാട് ബ്ലോക്ക് പരിധിയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ജോബ് സ്റ്റേഷൻ വഴിയും രജിസ്റ്റർ ചെയ്യാം. മൈക്രോ തൊഴിൽമേളയിൽ ഇരുപത് സ്ഥാപനങ്ങൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. രണ്ടായിരം പേർക്ക് തൊഴിലവസരങ്ങൾ ഉറപ്പാക്കാൻ കഴിയും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്കായി പ്രത്യേക പരിശീലന പരിപാടിയും വിജ്ഞാന കേരളയുടെ ഭാഗമായി നടത്തും. മെയ് മുപ്പത്തിയൊന്നിന് രാവിലെ പത്ത് മുതൽ ചേർത്തല ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മൈക്രോ തൊഴിൽമേള നടക്കുന്നത്.